Bigg Boss Malayalam season സിക്സിന്റെ ആദ്യത്തെ ചലഞ്ച് അങ്ങനെ അവസാനിച്ചിരിക്കുകയാണ്. ടാസ്ക് അവസാനിക്കുമ്പോൾ വിന്നറായ ടീം എന്ന് പറയുന്നത് ടണൽ ടീമാണ്. ടണൽ ടീമിന് നൂറ്റി എഴുപതിൽ കൂടുതൽ പോയിന്റുകളും ഡെൻ ടീമിന് നൂറ്റി പതിമൂന്ന് പോയിന്റും നെസ്റ്റ് ടീമിന് നൂറ്റി പത്ത് പോയിന്റുമാണ് കിട്ടിയിരിക്കുന്നത്. ഇവിടെ നമ്മുടെ പവർ ടീം അംഗങ്ങൾക്ക് ഇൻഡിവിജ്വൽ ആയിട്ട് പോയിന്റുകൾ കൊടുക്കാം. അവർ ഡിസ്കസ് ചെയ്തിട്ടല്ല പോയിന്റ് ഇട്ടത്. ഇത് കണ്ടുകൊണ്ടിരുന്നപ്പോൾ ഓരോരുത്തർക്കും തോന്നിയ പോയിന്റ്സ് ആണ് അവർ കൊടുത്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇതിനകത്ത് ടണൽ ടീമിന് ഒരു വലിയ ഒരു എമൗണ്ട് അല്ലെങ്കിൽ വലിയൊരു നമ്പർ കിട്ടിയിട്ടുണ്ട്, നൂറ്റി എഴുപത് പ്ലസ് കിട്ടിയിട്ടുണ്ട്. സെക്കൻഡ് വരുന്ന നമ്മുടെ ഡെന്നിന് നൂറ്റി പതിമൂന്നേ ഉള്ളൂ. പക്ഷെ ഡെന്നിന്റെയും ടണലിന്റെയും തമ്മിലുള്ള പെർഫോമൻസ് നമ്മൾ നോക്കിയാൽ രണ്ടും ഒന്നിനൊന്നിന് മികച്ചതാണ്. കാരണം ഡെന്നിന് ഫസ്റ്റ് കൊടുത്താൽ പോലും ഒരു കുഴപ്പമില്ല, കാരണം അത്രയും നല്ല പെർഫോമൻസ് ആണ് അവരും നടത്തിയത്. എടുത്തു പറയേണ്ടത് അർജുൻ്റെ പെർഫോമൻസും അതുപോലെ തന്നെ അപ്സരയുടെ പെർഫോമൻസുമാണ്. അതിൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് അർജുനാണ്. കാരണം അപ്സര ഒരു പ്രൊഫഷണൽ ആക്ട്രസ് ആണ്. അർജുൻ അത്രത്തോളം വലിയൊരു ആക്ടറൊന്നുമല്ല, ഒരു മോഡലാണ്. പക്ഷെ അർജുൻ അങ്ങ് തകർത്ത് കളഞ്ഞു. ജാൻമണിയുടെ കറക്റ്റ് മാനറിസംസ്, സൗണ്ട് എല്ലാം കൊണ്ടും ഗംഭീര പ്രകടനമായിരുന്നു അർജുൻ്റെത്. ഇനി മേക്ക് ഓവർ കൊണ്ടും പെർഫോമൻസ് കൊണ്ടും അപ്സര കട്ടയ്ക്ക് കൂടെ നിന്നു. അതുപോലെ gabri യും അതുപോലെ നമ്മുടെ റസ്മിനും, റസ്മിൻ്റെ പ്രൊഫഷണൽ ആക്ടിങ് അല്ല, ബട്ട് മാക്സിമം ജാസ്മിനായിട്ട് ട്രൈ ചെയ്തു. gabri യും പരമാവധി ട്രൈ ചെയ്തു. കാരണം ഇവരെക്കാളും jasmine gabri combo original ജാസ്മിനും നമ്മുടെ ശ്രീരേഖയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ നന്ദനയും അഭിഷേകും ചെയ്തിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടായിരിക്കാം ചിലപ്പോൾ ഇവരുടെ പോയിന്റ്സ് അതിൽ കുറഞ്ഞു പോയെന്ന് തോന്നുന്നു. പിന്നെ ഈ പവർ ടീം ഇരിക്കുന്നവർ ഓൾറെഡി ജാസ്മിനും gabri ക്കും എതിരായതുകൊണ്ട് തന്നെ അവരെ തേച്ചൊട്ടിക്കുന്ന പെർഫോമൻസ് ആയിരിക്കും ഇവർക്ക് കൂടുതൽ ഇഷ്ടപ്പെടുക. അതുകൊണ്ടായിരിക്കാം ഈ മറ്റേ ടീമിന് കൂടുതൽ പോയിന്റ് കിട്ടിയത്. gabri ആയിട്ടൊക്കെ ശ്രീരേഖ അങ്ങ് തകർത്ത് കളഞ്ഞു കേട്ടോ പെർഫോമൻസ് വൈസ്. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും ആ ടീമിന് അത് കൂടുതൽ ഇഷ്ടപ്പെടുമെന്ന് പറയേണ്ടതില്ലല്ലോ. കാരണം അവരുടെ ഒരു ഗെയിം അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്ന അനുസരിച്ചാണ് അവർ പോയിന്റ് കൊടുക്കുന്നത്, അല്ലാതെ അതിനകത്ത് വേറൊന്നുമല്ല കാര്യം. അവർ ഡിസ്കസ് ചെയ്തിട്ടൊന്നുമല്ല കൊടുക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവിടെ ടണൽ ടീം ജയിച്ചു. ജയിച്ച ടീമിന്റെ പെർഫോമൻസ് പറഞ്ഞാൽ ഏറ്റവും നന്നായി പെർഫോം ചെയ്ത ആളായിട്ട് എനിക്ക് ശ്രീരേഖ തോന്നി. അത് കഴിഞ്ഞാൽ ഏറ്റവും നല്ല പെർഫോമൻസ് എന്ന് പറയുന്നത് തീർച്ചയായിട്ടും അപ്സര നന്നായിട്ട് ചെയ്തു. jasmine ജാസ്മിനായിട്ട് തന്നെയാണ് നിന്നത്. അതുകൊണ്ട് അതൊരു പെർഫോമൻസ് ആണോ എന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷേ ജാസ്മിന്റെ കോൺട്രിബ്യൂഷൻ ഞാൻ ആക്ടിങ്ങിലുള്ളതിനേക്കാൾ കൂടുതൽ ആ ഒരു സ്ക്രിപ്റ്റ് പ്രിപ്പയർ ചെയ്യുന്നതിലായിട്ടാണ് എനിക്ക് തോന്നിയത്. jasmine നന്നായിട്ട് തന്നെ അതിനകത്ത് ഈ jasmine gabri കോംബോ ക്രിയേറ്റ് ചെയ്യാനും ആ ഒരു ടോപ്പിക് എടുത്തിടുന്നതിനും ഒക്കെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ആ നിലയ്ക്ക് ഓക്കെയാണ്. പെർഫോമൻസ് വൈസ് jasmine ജാസ്മിനെ തന്നെ ചെയ്തത് അത്ര ഒരു ഇൻട്രസ്റ്റിംഗ് ആയി തോന്നിയില്ല, അതിൽ പുതുമയൊന്നുമില്ല. അതേസമയത്ത് അത്യാവശ്യം തരക്കേടില്ലാതെ ശ്രീതു ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ അപ്സര മാക്സിമം ജാൻമണിയെ കോപ്പി ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അർജുന്റെ ലെവലിലേക്ക് എത്തിയിട്ടില്ല. ഇവിടെ gabri എന്ന് പറയുന്ന ഒരു കോണ്ടന്റ് ശ്രീരേഖ തകർത്തു എന്നത് തന്നെയാകണം പവർ ടീമിനെ സ്വാധീനിച്ചൊരു ഘടകം. എന്നാൽ ഡെൻ ടീമിന്റെ പെർഫോമൻസ് എടുത്താൽ ജാൻമണിയെ തകർത്ത് നമ്മുടെ അർജുൻ ഗംഭീര പ്രകടനം കാഴ്ചവെച്ചു. പക്ഷെ എന്നിരുന്നാലും അവർ gabri യുടെ പെർഫോമൻസ് കാഴ്ചവെച്ച് ശ്രീരേഖയുടെ ടീമിനെ തന്നെ ചൂസ് ചെയ്തു. പിന്നെ അതിനകത്ത് സോങ് ഉണ്ടായിരുന്നു, അതിനകത്ത് ഡാൻസ് ഉണ്ടായിരുന്നു, അങ്ങനെ കുറെ മിക്സ് ചെയ്തുകൊണ്ടുള്ള ഒരു ഒരു പെർഫോമൻസ് ആണ്. അതും ഒരു ഘടകമായിരുന്നിരിക്കാം. അപ്പൊ അവർ കുറച്ചും കൂടെ ക്രിയേറ്റീവായിട്ട് ചിന്തിച്ചു എന്നാണ് ഇവർ പറയുന്നത്. എന്തായാലും അങ്ങനെ ഫസ്റ്റ് ടാസ്ക് അവസാനിക്കുന്ന സമയത്ത് ഈ ഒരു ചലഞ്ച് ടാസ്കിൽ ആദ്യം ജയിച്ച ടീമായ ടണലിന് രണ്ട് പോയിന്റുകളും രണ്ടാമത് വന്ന ഡെന്നിന് ഒരു പോയിന്റും മൂന്നാം സ്ഥാനത്തായി പോയിട്ടുള്ള നമ്മുടെ നെക്സ്റ്റ് ടീമിന് പോയിന്റുകളൊന്നും ഇല്ല എന്നതുമാണ് നിലവിലെ കണ്ടീഷൻ. എന്തായാലും ജയിച്ച ടീമും സെക്കൻഡ് വന്ന ടീമും ഒക്കെ ഗംഭീരമായിരുന്നു. ഈവൻ തേർഡ് വന്ന ടീം പോലും, അതായത് പോയിന്റ്സ് കിട്ടിയില്ലെങ്കിലും നെക്സ്റ്റ് ടീമിന്റെ പെർഫോമൻസ് തന്നെ അത്യാവശ്യം കൊള്ളായിരുന്നു കേട്ടോ. പ്രത്യേകിച്ച് നന്ദന അഭിഷേക് കോംബോ സൂപ്പർ ആയിരുന്നു ആ jasmine gabri യായിട്ട് ചെയ്തത്. അതുപോലെ തന്നെ അഭിഷേക് ശ്രീകുമാർ അത്യാവശ്യം നന്നായിട്ട് ചെയ്തിട്ടുണ്ട് എല്ലായിടത്തും. പക്ഷേ കോമഡി വർക്കൗട്ട് ആയിട്ടില്ല, അതാണ് ഒരു പോരായ്മയായി തോന്നിയത്. അതേ സമയത്ത് തന്നെ സായി കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, പക്ഷെ കുഴപ്പമില്ലാതെ ചെയ്തു തുടക്കത്തിൽ. നോറയും അങ്ങനെയാണ്, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ, തരക്കേടില്ലാതെ ചെയ്തു. അതാണ് അവരുടെ ഒരു ഓവറോൾ പെർഫോമൻസ് എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും എല്ലാവരും അത്യാവശ്യം നന്നായിട്ട് ചെയ്തു, ചിരിക്കാനൊക്കെ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. എപ്പിസോഡ് എന്തായാലും സൂപ്പർ ആയിരിക്കുമെന്ന് ഉറപ്പാണ്. സോ കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി നമുക്ക് വീണ്ടും കാണാം. തൽക്കാലം ബൈ ബൈ.